Hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോവാട്ടോ. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പത്തേയും പോലെ നമ്മൾ പിന്നെ നേരത്തെ എത്തുമല്ലോ. കൃത്യം ഫുഡ് കഴിക്കാനുള്ള സമയമാകുമ്പോഴേക്ക് എത്തണം എന്നായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. പക്ഷേ ഞങ്ങൾ കുറച്ചുകൂടെ നേരത്തെ എത്തിപ്പോയി. അപ്പോൾ എന്നെ വെയിറ്റ് ചെയ്ത് അത്യാവശ്യം പോസ്റ്റായപ്പോൾ പിന്നെ അവർ ഓഡിറ്റോറിയത്തിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു, കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെത്തിയപ്പോഴേക്കും കെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ അവരവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ welcome drink ഒക്കെ കുടിച്ചു. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ് കേട്ടോ. ഫസ്റ്റൊക്കെ ഭയങ്കര ജാടയായിരുന്നു, എന്നെ തീരെ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ ആളെ സ്വഭാവമൊക്കെ മാറുന്നത് കാണാൻ പറ്റും. നിങ്ങളൊന്നും കല്യാണത്തിന് കാണാത്തൊരു റെയർ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്, ഒരു മാജിക്ക്. പിന്നെ ഈ മാജിക്കിനെ കുറിച്ച് പറയുന്നതാണ് ഇത് എല്ലാവർക്കും അങ്ങ് മനസ്സിലാവണമെന്നില്ല. കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ആൾക്കാർക്കേ മനസ്സിലാവുള്ളൂ. ഞങ്ങൾക്കൊക്കെ ഇത് എല്ലാം പെട്ടെന്ന് മനസ്സിലായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മാജിക്ക് കണ്ടതിൻ്റെ ക്ഷീണം മാറ്റാൻ പോയി നന്നായിട്ട് ഫുഡ് അടിച്ചു കേട്ടോ. അപ്പോൾ ആരെ കല്യാണമെന്ന് കാണണ്ടേ, അപ്പോൾ അത് കണ്ടിട്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്ന് എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ടൗണിലേക്ക് വന്നു. എന്താണെന്നറിയില്ല, എനിക്കെന്തോ ലൈം ശാപം കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ എവിടെ നിന്ന് ലൈം കുടിച്ചാൽ അട്ടർ ഫ്ലോപ്പായിരിക്കും. ഇനി ഒഴിവ് സമയം ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് മാജിക് അല്ല കേട്ടോ, മാജിക് നമ്മൾ ഓൾറെഡി നേരത്തെ കണ്ടതാണല്ലോ. ഇനി കുറച്ച് ഒടിവിദ്യകളാണ്. അതും പട്ടാ പകൽ, എത്ര വെളിച്ചുണ്ടെങ്കിലും ഇതൊന്നും ഒരു സീനേ അല്ല. അങ്ങനെ വളരെ ഫുള്ളി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി വീട്ടിലേക്ക് പോവാണ്. ഈ പള്ളിയിൽ ഇപ്പം അടുത്ത് ഇപ്പം അടുത്തല്ല, ഇന്നലെയൊക്കെ ലൈറ്റ് ഷോ ഒക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു കേട്ടോ. ഇത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണ്. വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാകും തോന്നുന്നു, ഇപ്പോൾ റീസെൻ്റായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയൊന്നുമില്ല, അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.